മോളെന്തായാലും വലിയ ഭാഗ്യവതിയാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ തറവാട്ടിലല്ലേ സുനുഷയായി വരാൻ പോകുന്നത്, അതായത് എൻ്റെ മരുമകളായി വരാൻ പോകുന്നത്. ഞങ്ങളെ തറവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്തസ്സും ആഭിജാത്യമുള്ള തറവാടാണ്. മാത്രമല്ല ഞങ്ങൾ ഉത്പതിഷ്ണുക്കളാണ്, ഉത്കർഷിച്ചുക്കളാണ്, മാത്രമല്ല അഭ്യുദയകാംക്ഷികളുമാണ്. ശരിക്കും പറഞ്ഞ വാരണം 1000 ഉണ്ടായിരുന്ന തറവാടാ, ഇപ്പോൾ ഒന്ന് ക്ഷയിച്ചിട്ടുണ്ട്. അയ്യോ, സൂര്യ ഫിലിമല്ല, വാരണം 1000 എന്ന് പറഞ്ഞാൽ 1000 ആനകളുണ്ടായിരുന്ന തറവാടാ, ഇപ്പോൾ ഒന്ന് ക്ഷയിച്ചു. ഇനി മോക്ക് ഞാൻ എൻ്റെ കുടുംബക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അങ്ങനെ എപ്പോഴായാലും മോള് ഇവരെയൊക്കെ പരിചയപ്പെടണമല്ലോ, ഞങ്ങളെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവരെയൊക്കെ വിളിക്കേണ്ടതല്ലേ. ഇതെൻ്റെ മൂത്ത സുനുഷ, അത് മൂത്ത ജാമാതാവ്, അത് മൂക്കാത്ത പിതൃവ്യൻ, മറ്റേത് പിതൃശോസാവ്, മാതുലൻ, മാതുലാനി, ഭാഗിനേയൻ, ഭാഗിനേയി, ശോശുരൻ, ശോശ്രു. എല്ലാവരെയും മോൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഇനി അല്പം മധുരത്തിൽ തുടങ്ങാം. മധുരം കൊടുക്കണമെന്നാണല്ലോ. നനന്ദേ, നനന്ദ എന്ന് പറഞ്ഞ എൻ്റെ നാത്തൂനാണ്. നിങ്ങൾ എന്തരന്നെ അവിടെ ഇങ്ങനെ ചെത്തല കുത്തി ഓരം പറ്റി നിൽക്കണത്? നിങ്ങൾ ആ ചെമല ബക്കറ്റില അല്ലെങ്കിൽ പിന്നെ ആ കുത്തുപോണി ചരുവത്തിലാ നോക്കി അവിടെ കാണും, ഇങ്ങോട്ട് എടുത്തോണ്ട് വരി. എന്തരിത് ഓരം? അതെ അതെ അതെ, ഞങ്ങൾ ഭയങ്കര വലിയ തറവാട്ടുകാരാണല്ലോ. ചെറിയൊരു പയ്യപ്പത്രം.